എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിന്റെ പ്രേമപൂജ തുടരുന്നു. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. കോട്ടയത്തേക്ക് മടങ്ങിപ്പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ജീവൻ. പൂജയുടെ ജീവിതത്തിലെ പുതിയ സംഭവ വികാസങ്ങളൊന്നും അവൻ പ്രിയയോട് പറഞ്ഞിരുന്നില്ല. കുഞ്ഞാറ്റയെ കയ്യിലെടുത്ത് പ്രിയ അങ്ങോട്ട് വന്നു. പൂജ വന്നതുപോലെ തിരിച്ചുപോയെന്ന മായാന്റി പറഞ്ഞത്. അവിടെ എന്തോ സൗന്ദര്യപ്പിണക്കം നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, അവൾ അനുമാനം വെച്ച് പറഞ്ഞു. കളക്ടറേറ്റിൽ നിന്ന് വിളി വന്നിട്ടുണ്ടാവും. അവൻ ബാഗ് എടുത്തിട്ട് പ്രിയയെയും കുഞ്ഞാറ്റയെയും ചേർത്ത് പിടിച്ചു. അവരുടെ വിവാഹം കഴിഞ്ഞാൽ ആദിയുടെ കാര്യം കഷ്ടം തന്നെ, ഭാര്യയെ കാണാൻ പോലും കിട്ടില്ല, പ്രിയ പറഞ്ഞു ചിരിച്ചു. കെട്ടിക്കഴിഞ്ഞോട്ടെ, അവർ അഡ്ജസ്റ്റ് ചെയ്തോളും. ആ സമയം പോയി, ഞാൻ ഇറങ്ങട്ടെ. കുഞ്ഞിന്റെ കവിളിൽ തട്ടിയിട്ട് ജീവൻ പുറത്തേക്ക് നടന്നു. കാറിൽ കയറിയിട്ട് സിറ്റൗട്ടിൽ നിന്ന പ്രിയയ്ക്കും കുഞ്ഞിനും നേരെ ജീവൻ കൈവീശി. ഗേറ്റ് കടന്ന് കാർ റോഡിൽ പ്രവേശിച്ച് വലതുവശത്തേക്ക് തിരിഞ്ഞു. അകലം വിട്ട് ബൈക്കിലിരുന്ന ഒരാൾ പോക്കറ്റിൽ നിന്ന് സെൽഫോൺ കയ്യിലെടുത്തു. പൂജ എന്തിന് ധൃതി പിടിച്ച് മടങ്ങിപ്പോയെന്ന് ജീവന് മനസ്സിലായില്ല. ആദിയുടെ വീട്ടിൽ പോയി അവൾ പ്രശ്നമുണ്ടാക്കുമെന്ന് ഭയന്നിരുന്നു. നമ്പിടി തന്നെ ഒറ്റകൊടുക്കില്ലെന്ന് ഉറപ്പുണ്ട്. അയാളുടെ നീക്കം അപകടകരമാണ്. ചതിയനാണ് അയാൾ. റോഡരികിൽ ഒരു പോലീസ് ജീപ്പ് കിടക്കുന്നത് കണ്ടു. രണ്ട് പോലീസുകാർ പുറത്തിറങ്ങി നിൽക്കുന്നു. വാഹന പരിശോധനയാണെന്ന് ജീവന് മനസ്സിലായി. സീറ്റ് ബെൽറ്റിലൂടെ അവൻ വിരലോടിച്ചു. വണ്ടി അടുത്തു ചെന്നപ്പോ പോലീസുകാർ കൈ കാണിച്ചു. ഇപ്പൊ ഇതൊരു ശല്യമായി തീർന്നല്ലോ എന്നോർത്ത് ജീവൻ കാർ നിർത്തി. കോട്ടയത്തിനിടയിൽ ഇനി എത്ര തവണ ഇതുപോലെ നിർത്തണം? ജീവൻ ഗ്ലാസ് താഴ്ത്തി. ഡോർ തുറക്ക്. ഫ്രണ്ട് ഡോറിൽ പോലീസുകാരൻ തട്ടി. ജീവൻ ഫ്രണ്ട് ഡോർ തുറന്നു. പെട്ടെന്ന് പിന്നിൽ നിന്നൊരാൾ വന്ന് കാറിൽ കയറുന്നതാണ് ജീവൻ കണ്ടത്. അയാൾ ഡോർ വലിച്ചടച്ചു. പോകാം, ഒട്ടും മയമില്ലാതെ പറഞ്ഞിട്ട് അയാൾ പോലീസുകാർക്ക് കൈ കാണിച്ചു. എവിടേക്ക്? ആരാ നിങ്ങൾ? ജീവൻ അമ്പരപ്പോടെ അയാളെ നോക്കി. അയാൾ ജീവന്റെ നേരെ തിരിഞ്ഞു. ജീവന്റെ ഉള്ളൊന്ന് കാളി. ശരവണൻ. ചോദ്യങ്ങൾ വേണ്ട, അത് പോലീസുകാർക്കുള്ളതാ. മറുപടി മാത്രം മതി, അതും ചോദിക്കുമ്പോ മാത്രം. വണ്ടിയെടുക്ക്. ഉള്ളിലെ നടുക്കം പുറത്തു കാട്ടാതെ ജീവൻ വണ്ടി മുന്നോട്ടെടുത്തു. ശരവണൻ AC തിരിച്ചു വച്ചു.
ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ജീവന്റെ ചോദ്യം കേട്ട് ശരവണൻ ചിരിച്ചു. മനസ്സിലായതുകൊണ്ടാണല്ലോ ഈ വണ്ടിയിൽ തന്നെ കയറിയത്. റോഡിലൂടെ എത്രയോ വണ്ടികൾ പോകുന്നുണ്ട്. അതിലൊന്നും കയറാൻ CI ശരവണന് തോന്നിയില്ലല്ലോ. അപ്പോ എന്തോ കാര്യമുണ്ട്. ഞാൻ എന്റെ ജോലി സ്ഥലത്തേക്ക് പോവുകയാണ്, ജീവൻ പറഞ്ഞു. കോട്ടയത്തേക്കല്ലേ? ഞാനും ആ വഴിക്കാ. വേണമെങ്കിൽ ഡ്രൈവ് ചെയ്യാനും ഞാൻ റെഡി. എന്താ നിങ്ങളുടെ ഉദ്ദേശം? വലിയ ചോദ്യങ്ങളൊന്നും വേണ്ടെന്ന് പറഞ്ഞതാണ്. ജീവൻ വണ്ടി നിർത്തി. ഞാനൊരു ഡോക്ടറാണ്. എന്താണ് നിങ്ങളുടെ ഉദ്ദേശമെന്ന് എനിക്ക് അറിഞ്ഞേ തീരൂ. അത് പറയാൻ തയ്യാറല്ലെങ്കിൽ നിങ്ങൾ വണ്ടിയിൽ നിന്നിറങ്ങണമേ. ശരവണൻ ചിറികോട്ടി പുച്ഛിച്ചൊന്ന് ചിരിച്ചു. ശരവണൻ ഒരു ചുവട് വച്ച പിന്നെ പിന്നോട്ടില്ല. വണ്ടി എടുക്കടോ. അരയിൽ നിന്ന് സർവീസ് റിവോൾവർ എടുത്ത് ശരവണൻ ജീവന്റെ ചെന്നിയിൽ മുട്ടിച്ചു വെച്ചു. ജീവൻ ഭയന്നുപോയി. എന്നെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കല്ലേ, വണ്ടിയെടുക്കടാ പന്ന. അയാളുടെ അലർച്ചയിൽ ജീവൻ കാർ മുന്നോട്ടെടുത്തു. ശരവണൻ റിവോൾവർ പിൻവലിച്ച് യഥാസ്ഥാനത്ത് വെച്ചു. വിറളി പിടിച്ച മനസ്സുമായി അവൻ ഡ്രൈവ് ചെയ്യാൻ പാടില്ലെന്ന് ശരവണൻ ഓർത്തു. ഒത്തിരി ദൂരം പോകേണ്ടതുണ്ട്. റിലാക്സ് ചെയ്ത് വേണം പോകാൻ. സോറി ഡോക്ടർ, ഒരു നിമിഷം ഞാനൊരു പോലീസുകാരനായിപ്പോയി. പ്രകോപനമുണ്ടായാൽ പോലീസുകാർക്ക് കൺട്രോൾ പോകും. ശരവണൻ തണുത്തതായി ഭാവിച്ചു. സത്യത്തിൽ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ജീവൻ പറഞ്ഞു. ഡോക്ടറെയും കളക്ടറെയും ഒന്നിച്ച് ചോദ്യം ചെയ്യാൻ ആദി സാർ തീരുമാനിച്ചിരുന്നു. വിഷയം കുട്ടിയുടെ മിസ്സിംഗ് തന്നെ. അതിനിടയിൽ കളക്ടർ കടന്നു കളഞ്ഞു. അതോടെ ആദി സാറിന്റെ സംശയം ബലപ്പെട്ടു. ഇടുക്കിയിലുള്ള ആരെയോ കൂട്ടുപിടിച്ചാണ് പൂജ ശ്രീനിവാസ് കുട്ടിയെ തട്ടിയെടുത്തതെന്ന് ആദി സാർ വിശ്വസിക്കുന്നു. അവർക്ക് അതിനുള്ള ബുദ്ധി ഉപദേശിച്ചു കൊടുത്തത് ഡോക്ടറാണെന്നാണ് ആദി സാർ കരുതുന്നത്. അപ്പോഴാണ് ജീവന് ശ്വാസം നേരെ വീണത്. ആദിക്ക് അങ്ങനെ ഒരു സംശയമുണ്ടെന്ന് ഇന്നലെ തന്നെ എനിക്ക് തോന്നിയതാണ്. എനിക്കതിൽ ഒരു തരത്തിലുമുള്ള പങ്കുമില്ല. കുട്ടിയെ കാണാതായിട്ടാണ് അത് പൂജയുടെ കുഞ്ഞാണെന്ന് ഞാൻ അറിയുന്നത് തന്നെ. ശരവണൻ ഉള്ളിൽ ചിരിച്ചു. അയ്യോ പഞ്ചപാവം. ആ, അത് ഡോക്ടർക്ക് പ്രൂവ് ചെയ്യാം. നിങ്ങൾ കൂട്ടുനിന്നിട്ടില്ലെങ്കിൽ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇതിന്റെ പേരിൽ നിങ്ങളെയല്ല, പൂജ ശ്രീനിവാസിനെ പോലും ശിക്ഷിക്കാൻ പറ്റില്ല. അവർ ആ കുട്ടിയെ നോർത്ത് ഇന്ത്യയിലേക്ക് കടത്തിക്കാണും. കുറെ കാലം കഴിയുമ്പോ പൂജ ശ്രീനിവാസ് ഡെപ്യൂട്ടേഷനിൽ അങ്ങോട്ട് വലിയും. എന്തൊക്കെ പറയാമെങ്കിലും ആ കൊച്ചിനെ നൊന്ത് പ്രസവിച്ചത് അവരല്ലേ? ശരവണൻ പൂജയോട് ചായ്വ് കാണിച്ചു.
മമ്മിയോട് പോലും കുഞ്ഞ് ജീവിച്ചിരിപ്പുള്ള വിവരം അവൾ പറഞ്ഞിരുന്നില്ല. ശരവണൻ തലയാട്ടി. ജീവന്റെ സെൽ റിംഗ് ചെയ്യാൻ തുടങ്ങി. പോക്കറ്റിൽ നിന്ന് അവൻ ഫോൺ എടുത്തു. പെട്ടെന്ന് ശരവണൻ ഫോൺ വാങ്ങി. ഡ്രൈവ് ചെയ്യുമ്പോ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല. മാത്രമല്ല, നമ്മൾ അവിടെ എത്തുന്നതുവരെ ഫോൺ ഡോക്ടറുടെ കയ്യിൽ വേണ്ട. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ശരവണൻ കാറിന്റെ മുന്നിൽ വെച്ചു. കോട്ടയത്തിറങ്ങി അവർ ഊണ് കഴിച്ചു. പിന്നീട് കാർ ഓടിച്ചത് ശരവണനായിരുന്നു. 7 മണി കഴിഞ്ഞപ്പോ ചെറുതോണി ടൗൺ പിന്നിട്ടു. കൃത്യമായി സ്ഥലങ്ങൾ കണ്ടെത്താനുള്ള ശ്രദ്ധയിലായിരുന്നു ജീവൻ. പൈനാവ് കഴിഞ്ഞല്ലോ, പൂജയുടെ താമസ സ്ഥലം അവിടെ അല്ലേ? ജീവൻ സംശയം ചോദിച്ചു. കളക്ടറുടെ ബംഗ്ലാവിൽ ചെന്ന് ചോദ്യം ചെയ്യാൻ പറ്റുമോ? കളക്ടറെ നമ്മുടെ ക്യാമ്പിലേക്ക് വരുത്തും. രാത്രിയോ? അതെന്താ, നിങ്ങളുടെ സമ്മതം വാങ്ങിയാണോ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അല്ലല്ലോ. അതുപോലെ പൂജ ശ്രീനിവാസും വന്നിരിക്കും. ശരവണന്റെ സ്വരത്തിൽ വന്ന മാറ്റം ജീവൻ ശ്രദ്ധിച്ചു. എന്നെ പോലെയാണോ? പൂജ ഈ ജില്ലയുടെ കളക്ടറല്ലേ? ശരവണൻ ഉറക്കച്ചിരിച്ചു. ഈയിടെ പ്രൈം മിനിസ്റ്റർ പറഞ്ഞത് ഡോക്ടർ ശ്രദ്ധിച്ചില്ലായിരുന്നോ? നിയമത്തിന് അതീതനല്ല അദ്ദേഹമെന്ന്. റോഡരികിൽ ഒരു പോലീസ് ജീപ്പ് കിടക്കുന്നത് ഹെഡ്ലൈറ്റിന്റെ വെട്ടത്തിൽ കാണാനായി. ജീപ്പിന്റെ അടുത്ത് ശരവണൻ വണ്ടി നിർത്തി. ഒരു പോലീസുകാരൻ ഇറങ്ങി വന്നപ്പോ ശരവണൻ ഗ്ലാസ് താഴ്ത്തി. അവർ തമ്മിൽ നടത്തിയ ആശയവിനിമയം ജീവന് മനസ്സിലായില്ല. പോലീസ് ജീപ്പിന് നേരെ കാർ നീങ്ങി. ജീവന്റെ മനസ്സ് ഭീതിയാൽ കനം വയ്ക്കാൻ തുടങ്ങി. പുറം ലോകവുമായി തനിക്കൊരു ബന്ധവുമില്ല. ശരവണൻ പറഞ്ഞത് കളവായിരിക്കുമോ? നമ്പിടി പോലീസിന്റെ കയ്യിൽപ്പെട്ട് കാണുമോ? നമ്മൾ പോകുന്നത് താൽക്കാലികമായി സജ്ജീകരിച്ച ഒരു പോലീസ് ക്യാമ്പിലേക്കാണ്. ഇനിയുള്ള എല്ലാ ഓപ്പറേഷനും അവിടെ വച്ചാണ്. ഓപ്പറേഷൻ ടേബിളിൽ ഡോക്ടർ ജീവൻ സ്വാമിനാഥൻ കൂടിയേ തീരൂ. ശരവണൻ വല്ലാതൊന്ന് ചിരിച്ചു. ജീവന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. ചെളിവെള്ളം നിറഞ്ഞ ഇടുങ്ങിയ റോഡിലൂടെ കാർ ഇളകിയാടി ജീപ്പിനെ പിന്തുടർന്നു. നാളെ ഈ സമയത്തിനുള്ളിൽ ഞങ്ങൾക്ക് 3 വിഷയങ്ങൾക്ക് പരിഹാരം കാണണം. ആദ്യം ഉണ്ണിയെ കണ്ടുപിടിക്കുക തന്നെ. അടുത്തത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു മാൻ മിസ്സിംഗ് കേസിന് തുമ്പുണ്ടാക്കുക. മൂന്നാമത്തേത് എന്നെയും ആദിസാറിനെയും മാത്രം സംബന്ധിക്കുന്നതാ. ഞങ്ങളുടെ എല്ലാമായിരുന്ന ഒരാളിന്റെ ആത്മശാന്തിക്കു വേണ്ടി ഒരു കണക്ക് തീർക്കൽ. മൂന്നും സാധിച്ചിട്ടേ ഞങ്ങൾ ഇടുക്കിയിൽ നിന്നിറങ്ങൂ. ശരവണൻ ഹരം കൊണ്ട് ഇളകിയിരുന്നു. നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല, പകപ്പോടെ ജീവൻ പറഞ്ഞു. ഏയ്, ഡോക്ടർക്കെല്ലാം അറിയാം. ഡോക്ടർ ജീവൻ സ്വാമിനാഥൻ ആരാ മോൻ?
ഉണ്ണി ഇടുക്കിയിൽ തന്നെയുള്ള വിവരം ഡോക്ടർക്കും പിന്നെ എനിക്കും നന്നായിട്ടറിയാം. ജീവൻ നടുങ്ങിപ്പോയി. ശരവണൻ പൊട്ടിച്ചിരിച്ചു. ജീപ്പിന്റെ പിന്നാലെ ചെന്ന കാർ ഒരു കെട്ടിടത്തിന്റെ മുന്നിൽ അമർന്നു നിന്നു. ജീവൻ പോകേണ്ടി വന്നാൽ പോലും സത്യം പറയില്ലെന്ന് ജീവൻ സ്വാമിനാഥൻ മനസ്സിൽ അടിവരയിട്ടു. പാഞ്ചാലിമേടിനെ കുളിരണിയിപ്പിച്ചുകൊണ്ട് രാത്രി മഴ പെയ്തുകൊണ്ടിരുന്നു. നമ്പിടി അലമാര തുറന്ന് അമൂല്യനിധി പോലെ സൂക്ഷിച്ചു വെച്ചിരുന്ന വിസ്കിയുടെ ബോട്ടിൽ പുറത്തെടുത്തു. 75,000 രൂപയ്ക്ക് പുറത്തായിരുന്നു അതിനിവിടുത്തെ മതിപ്പ് വില. പൂർണ്ണമായും ഉഡിലായിരുന്നു അത് പാക്ക് ചെയ്തിരുന്നത്. വിജാഗിരിയിൽ ഉറപ്പിച്ച ഡോർ തുറന്ന് ഭംഗിയുള്ള ഉയരം കുറഞ്ഞ കുപ്പി അയാൾ പുറത്തെടുത്തു. എത്രയോ വട്ടം കൊതിച്ചിട്ടും തിരിച്ചു വെച്ചതായിരുന്നു അത്. ആദ്യത്തെ പെഗ് ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് അയാൾ അതെടുത്ത് ചുംബിച്ചു. ഒരു കാമുകന്റെ മട്ടായിരുന്നു അയാൾക്ക്. പൂജ, നിനക്കായി. ഉടൻ സെൽ റിംഗ് ചെയ്തു. ലൂയിസ് എന്ന പേര് ഡിസ്പ്ലേയിൽ അഴകോടെ നിന്നു. സാവകാശം നമ്പിടി സ്വയം മറന്ന് ആദ്യ പെഗ് കഴിച്ചു. പിന്നെ കോളെടുത്തു. താൻ എവിടാടോ ലൂയിസേ? ഇവിടെ തനിച്ചാ ഞാൻ, പാഞ്ചാലിമേട്ടിൽ. ഗംഗാജലം പോലെ കരുതി വെച്ച ആ ബോട്ടിൽ ഞാൻ പൊട്ടിച്ചു. നമ്പിടി ചിരിച്ചു. തിരുവനന്തപുരത്ത് നിന്ന് നാളെ രാവിലെ ഞാൻ പുറപ്പെടും. തന്റെ ഈ നീക്കത്തോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല നമ്പിടി. നമ്പിടി അടുത്ത പെഗ്ഗൊഴിച്ചു. ഒന്നുകിൽ അവൾ എന്റെ കിടപ്പറയിൽ വരും, അതല്ലെങ്കിൽ അവളുടെ മകനെ കൊന്നിട്ട് നമ്പിടിയും തീരും. തണുപ്പൻ അഴകൊഴഞ്ചൻ പോക്കിലൊന്നും എനിക്ക് താല്പര്യമില്ല. രണ്ടിലൊന്ന് നാളെ സംഭവിക്കുമെടോ. ഇതൊരു തീക്കളിയാണെന്നേ എനിക്ക് പറയാനുള്ളൂ. നമ്പിടി ഐസ് ക്യൂബ് എടുത്തിട്ടു. ഇതിന്റെ ത്രില്ലൊന്ന് വേറെയാടോ, പറഞ്ഞാലൊന്നും ആർക്കും മനസ്സിലാവുകയില്ല. ഈ കളി നല്ല ലക്ഷണമൊത്ത വേട്ടക്കാരൻ ആണുങ്ങൾക്കുള്ളതാ. നമ്പിടി പെഗ്ഗു വിഴുങ്ങി. ഞാൻ മോഹിച്ചത് നടത്തിയിരിക്കും, അല്ലെങ്കിൽ ചത്തുകളയുന്നതല്ലേടോ ഭേദം. അയാളുടെ സെല്ലിലേക്ക് മറ്റൊരു കോൾ വന്നു. ഡിസ്പ്ലേയിലേക്ക് നോക്കിയതും നമ്പിടി കോരിത്തരിച്ചു. പൂജ. അവള് വിളിക്കുക, ചിലപ്പോ അവൾ ഇങ്ങോട്ട് പുറപ്പെട്ട് കാണും. ക്ഷമിക്കടോ, തന്റെ കോൾ ഞാൻ കട്ട് ചെയ്യുക. നമ്പിടി പൂജയുടെ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, ഞാൻ പൂജയാണ്. പറഞ്ഞോ പറഞ്ഞോ, രാത്രി തന്നെ പുറപ്പെടുവാണോ? ഞാൻ ഇവിടെയുണ്ട്, പാഞ്ചാലിമേട്ടിൽ. ശൃംഗാരച്ചിരിയോടെ അയാൾ തുടയിലടിച്ചുകൊണ്ട് എഴുന്നേറ്റു. സമയം 8 ആകാൻ പോകുന്നതേയുള്ളൂ. നീ ഇങ്ങ് പോരെ. എന്നാത്തിനാ ഒരു രാത്രി വെറുതെ വേസ്റ്റാക്കുന്നത്? പുലരുമ്പോ നിനക്ക് നിന്റെ മകനെയും കൊണ്ട് മടങ്ങിപ്പോകാം. വൈകിട്ടും അവൻ ഒന്നും കഴിച്ചിട്ടില്ലെന്ന് പിള്ളേച്ചൻ വിളിച്ചു പറഞ്ഞു. പാവം കുഞ്ഞല്ലയോ. അയാൾ സഹതാപം നടിച്ചു.
നാളെ രാവിലെ 8 മണിക്ക് മുമ്പായി ഞാൻ നിങ്ങളുടെ ഗസ്റ്റ് ഹൗസിൽ വരും. പൂജയുടെ ശബ്ദം നമ്പിടിയുടെ കാതിൽ വീണു. ഓ, സന്തോഷം. ഇത്രയും കാലം കാത്തിരുന്നതല്ലയോ? പിന്നെ മുറിഞ്ഞ പുഴ മുതൽ റോഡിൽ എന്റെ ആളുകൾ ഉണ്ടാകും. നീ വിഡ്ഢിത്തം കാണിക്കില്ലെന്ന് എനിക്കറിയാം. ഇല്ല, നമ്പിടി കുളിർക്ക ചിരിച്ചു. ആ മുറി നിനക്ക് ഓർമ്മയുണ്ടല്ലോ. നീ എന്നെ കുത്തിമലർത്തി വാഴപ്പിണ്ടി പോലെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞ മുറിയിൽ വെച്ച് വേണം നമുക്ക് മുഖാമുഖം കാണാൻ. മുറി ഞാൻ നന്നായിട്ടൊന്ന് അലങ്കരിക്കുന്നുണ്ട്. പേടിക്കണ്ട, നിന്നെ നഖം കൊണ്ട് പോലും നോവിക്കില്ല ഞാൻ. നമ്പിടി സ്വയം മറന്നു ചിരിച്ചു. എന്റെ മോന്റെ കയ്യിലേക്ക് ഫോണൊന്ന് കൊടുക്ക്. അതൊരപേക്ഷ പോലെ നമ്പിടിക്ക് തോന്നി. അവൻ എന്റെ കൂടെയല്ല ഉള്ളത്. ഇന്ന് രാത്രി നിനക്കവന്റെ സ്വരം കേൾക്കാൻ പറ്റുകയില്ല. ഒന്ന് ഞാൻ പറയാം, നിന്നെ കുടുക്കാൻ വേണ്ടി ഒരു ട്രാപ്പും ഞാൻ ഉണ്ടാക്കി വെക്കില്ല. നിന്റെ ഭാഗത്തു നിന്നും അതാണെങ്കിൽ സമനിലയിൽ നമ്മുടെ കളി അവസാനിക്കും. ചുവടൊന്നു പിഴച്ചാൽ നഷ്ടങ്ങളത്രയും നിനക്കാ. അവനെയും കൊണ്ട് നമ്പിടി പരലോകത്തേക്ക് പോവും. കോൾ കട്ടായതായി നമ്പിടി അറിഞ്ഞു. അയാൾ ചുവരുകൾ വിണ്ടുപൊട്ടുന്ന ഒച്ചയിൽ പൊട്ടിച്ചിരിച്ചു. താനൊരു ഡോക്ടറാണെന്ന പരിഗണന പോലും പോലീസ് തരുന്നില്ലെന്ന് അമർഷത്തോടെ ജീവൻ ഓർത്തു. വെറും ഒരു സംശയത്തിന്റെ പേരിൽ ബന്ദിയാക്കി വെച്ചിരിക്കുകയാണ്. പാൻസും കൈയുള്ള വെളുത്ത ബനിയനും ധരിച്ച് ശരവണനും പിന്നാലെ തമിഴനെ പോലെ കറുത്തുയരം കുറഞ്ഞ മറ്റൊരാളും അകത്തു വന്നു. ശരവണൻ കാലുകൊണ്ട് കസേര തോണ്ടി നീക്കിയിട്ട ശേഷം ഇരുന്നു. മറ്റേ കസേരയിൽ തമിഴനും ഇരുന്നു. അയാൾ ശരിക്കും ഒരു പോലീസുകാരനായി മാറിക്കഴിഞ്ഞെന്ന് ജീവന് തോന്നി. വിശക്കുന്നുണ്ടല്ലേ ഡോക്ടർക്ക്? ശരവണൻ കാൽമുട്ടിൽ കൈയൂന്നി അല്പം കുനിഞ്ഞു ചോദിച്ചു. ആ, കുറച്ച് വെള്ളമെങ്കിലും വേണം. മിനറൽ വാട്ടറൊന്നും ഇവിടെ കിട്ടില്ല. പൈപ്പിലൂടെ വെള്ളം കിട്ടും. അതിനും സമയമെടുക്കും. വിശപ്പും ദാഹവും അനുഭവിച്ചേ തീരൂ. അതെന്താണെന്ന് അറിഞ്ഞിരിക്കണ്ടേ? ശരവണൻ കളിയാക്കി ചിരിച്ചു. നിങ്ങൾ കാണിക്കുന്നത് കടുത്ത ദ്രോഹമാണ്. ഇതിനു മാത്രം എന്തു തെറ്റാ ഞാൻ ചെയ്തത്? ജീവൻ രോഷം കൊണ്ടു. ശരവണൻ എഴുന്നേറ്റ് ജീവനെ ഒന്ന് വലം വെച്ചു. നിങ്ങളിപ്പോ എവിടെയുണ്ടെന്ന് മറ്റാർക്കും അറിയില്ല. ഈ രാത്രി കൂടി കഴിഞ്ഞാൽ ജീവൻ മിസ്സിംഗ് ആണെന്ന് ബന്ധുക്കൾ തിരിച്ചറിയും. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ ഇന്റിമേറ്റ് ഫ്രണ്ട് സോജനും മിസ്സിംഗ് ആണ്. അടുത്ത മുറിയിൽ കൂട്ടുകാരനുണ്ട്. ജീവൻ ഞെട്ടലോടെ ശരവണനെ നോക്കി. നമ്മളെത്തുന്നതിന് മുമ്പേ അവനിവിടെ എത്തി. ഒന്നും രണ്ടും വട്ട ചടങ്ങുകളും കഴിഞ്ഞു. വിശ്രമിച്ചുകൊണ്ടിരിക്കുക. പ്രശ്നം ഗുരുതരമാണെന്ന് ജീവന് ബോധ്യം വന്നു. തീക്കോയി ജോസിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തത് സോജനായിരുന്നു. പോലീസിന് എന്തോ സൂചന കിട്ടിയിട്ടുണ്ട്. ശരവണൻ അഭിമുഖമിരുന്നു. ഞങ്ങൾക്ക് ഈ രാത്രി വിലപ്പെട്ടതാണ്.
കുട്ടിയെ ഇന്നു തന്നെ കണ്ടെത്തിയേ തീരൂ. കുറ്റവാളിയും പോലീസും തമ്മിൽ അടിസ്ഥാനപരമായി ഒരു ശത്രുതയുമില്ല. കള്ളനുണ്ടെങ്കിലേ പോലീസുമുള്ളൂ. തല്ല് കൊടുത്തിട്ട് ഇനി തെറ്റ് ചെയ്യുമോ എന്ന് ചോദിക്കേണ്ടത് പോലീസിന്റെ പണിയല്ല. കുറ്റം തെളിയിക്കുക, ശിക്ഷ വിധിക്കാൻ വേറെ സംവിധാനമുണ്ട്. അതുകൊണ്ട് നമുക്ക് തുടങ്ങാം ഡോക്ടർ ജീവൻ സ്വാമിനാഥൻ. ശരീരം കേടാക്കാതെ നോക്കേണ്ടത് നിങ്ങളുടെ ചുമതല. ചുട്ടുപൊള്ളുന്ന തൊണ്ടയിലേക്ക് ജീവൻ ഒരു തുമിനീറിറക്കി. നമുക്ക് തുടങ്ങാം. ശരവണൻ തമിഴനെ നോക്കിയപ്പോ അയാൾ തലയാട്ടി. ഡോക്ടർ എവിടെയാണ് ഉണ്ണിയെ ഒളിപ്പിച്ചിരിക്കുന്നത്? സൗമ്യമായി ശരവണൻ ചോദിച്ചു. നിരപരാധിയായ ഒരാളെ പിടികൂടി ഓരോന്ന് ആരോപിച്ചാൽ അയാൾക്ക് എന്ത് ചെയ്യാനാവും? നിങ്ങൾ സംശയിക്കുന്നത് പോലെ പൂജ അവളുടെ കുഞ്ഞിനെപ്പറ്റി എന്നോട് പറഞ്ഞിട്ടില്ല. കുട്ടിയെ കാണാതായ ശേഷമാണ് അത് പൂജയുടെ കുട്ടിയാണെന്ന് ഞാൻ അറിയുന്നത്. ശരവണൻ ചിരിച്ചു. ആ ചിരിയുടെ അർത്ഥം ജീവന് മനസ്സിലായില്ല. ജനനി ഹോസ്പിറ്റലിൽ പൂജയുടെ ഡെലിവറിയോടനുബന്ധിച്ച് നടന്ന അന്തർനാടകങ്ങൾ അറിയുന്നത് ഏതാനും പേർ മാത്രമായിരുന്നു. ഒന്ന് പൂജ, മറ്റൊരാൾ ആദി, കുഞ്ഞിനെ കൈമാറിയ ഡോക്ടർ ഇന്ദുലേഖ, പിന്നെ ചിത്രത്തിൽ തെളിയാതെ പോയ ഒരാൾ കൂടിയുണ്ട്, ഒരു നഴ്സ്, പേര് ജിഷ കേശവൻ. ജീവന്റെ പെരുവിരലിൽ നിന്നൊരു പെരുപ്പ് ഉച്ചിവരെ പടർന്നു. അവളിപ്പോ എവിടെയുണ്ടെന്ന് ആർക്കും അറിയില്ല. പക്ഷേ ഈ പറഞ്ഞവരെ കൂടാതെ മറ്റൊരാൾ കൂടി ആ സത്യം മനസ്സിലാക്കിയിരുന്നു. ആമി സ്വന്തം കുഞ്ഞെന്ന് വിശ്വസിച്ച് വളർത്തുന്നത് പൂജയുടെ കുഞ്ഞിനെയാണെന്ന് മനസ്സിലാക്കിയ അപരൻ. ശരവണൻ ജീവന്റെ നിലവിരൽ ചൂണ്ടി. യു! ജീവൻ അടിമുടി വിറച്ചു. നോ, ഞാനെങ്ങനെ അറിയാനാ? ജീവൻ എഴുന്നേറ്റ് പോയി. ശരവണൻ കൂടെ എഴുന്നേറ്റു. നീ അത് മനസ്സിലാക്കിയിരുന്നു. ജിഷ കേശവൻ എന്ന നഴ്സിൽ നിന്ന് 25 ലക്ഷം രൂപ അവൾക്ക് പാരിതോഷികം കൊടുത്തിട്ട്. സ്ഫടികം പൊട്ടിച്ചിതറും പോലെ ശരവണൻ പറഞ്ഞു. മുന്നിൽ ഒരു പർവ്വതം പോലെ വളർന്നു നിൽക്കുന്ന ശരവണനെ നോക്കി എലിയെപ്പോലെ ജീവൻ ചൂളി വിറച്ചു. ഇരിക്കടാ അവിടെ. ജീവന്റെ ഇരു ചുമലിലും ശക്തിയോടെ അടിച്ച് ശരവണൻ പിടിച്ചിരുത്തി. എത്ര അമർത്തി വെച്ചിട്ടും ജീവന്റെ കൈകൾ കാൽമുട്ടുകളിൽ ഇരുന്ന് വിറച്ചു. ശ്രീനിവാസിന്റെ മരണത്തോടെ നീ ആ കുടുംബവുമായി അടുത്തു. പൂജയുടെ വിശ്വാസം നേടിയെടുത്തു. നിന്റെ ലക്ഷ്യം അവർക്ക് മനസ്സിലായില്ല. നീ കോട്ടയത്തേക്ക് വന്നത് പൂജയെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യവുമായിട്ടായിരുന്നു. കുഞ്ഞിനെ ഏറ്റെടുക്കാനാണ് അവളുടെ തീരുമാനമെന്നറിഞ്ഞപ്പോ നീ ചുവടുമാറ്റി. ആദിയെയും പൂജയെയും തമ്മിലടിപ്പിച്ചുകൊണ്ട് കുട്ടിയെ നീ തട്ടിയെടുത്തു. പഴയ കഥയിലെ ചെന്നായയുടെ തന്ത്രം. ജീവന്റെ കണ്ണു തള്ളി. ശരവണൻ മുഷ്ടി ചുരുട്ടി ജീവന്റെ നെഞ്ചിൽ കൊണ്ട് മുട്ടിച്ചു.
നെഞ്ചിൻ കൂട് പൊളിക്കും ഞാൻ. എന്നെ കൊണ്ട് ചെയ്യിക്കരുത്. പണം കൊടുത്തില്ലടാ നീ. അയാൾ ആക്രമിക്കുമെന്ന് ജീവൻ ഉറപ്പായി. അത് സത്യ. പക്ഷേ കുട്ടിയെ തട്ടിയെടുത്തത് ഞാനല്ല. എനിക്കറിയില്ല കുട്ടി എവിടെയുണ്ടെന്ന്. ഒന്ന് നന്നായി പതഞ്ഞാലേ നീ പറയൂന്ന് എനിക്കറിയാം. സെൽവ. ശരവണൻ ജീവനെ തമിഴന്റെ നേരെ എറിഞ്ഞു കൊടുത്തു. വിശന്ന കാട്ടുമൃഗത്തെ പോലെ ആ കരുമാടി ജീവന്റെ നേരെ പാഞ്ഞു കയറി. ഒടുവിൽ അയാളുടെ കയ്യിൽ നിന്ന് ശരവണൻ ജീവനെ പിടിച്ചെടുത്തു. തല കുമ്പിട്ട് നിലത്തുറയ്ക്കാത്ത കാലുകളുമായി ജീവൻ നിന്നാടി. ശരവണൻ അവന്റെ താടി പിടിച്ചുയർത്തി. എല്ലാം എനിക്കറിയാം. നിന്നെക്കൊണ്ട് ഓരോന്നായി പറയിപ്പിക്കണമെന്നേ ഉള്ളൂ. വെള്ളം, വെള്ളം. ജീവൻ പിറുപിറുത്തു. ഉണ്ണി എവിടെയാണെന്ന് എനിക്ക് അറിയില്ല സാർ. ആരോ നടന്നു വരുന്നത് കണ്ടപ്പോ ജീവൻ തല ഉയർത്തി. ആദിയായിരുന്നു അത്. ആദി, എനിക്കറിയില്ല. അവൻ എവിടെയുണ്ടെന്ന് എനിക്കറിയില്ല. എന്നെ വിശ്വസിക്കാതെ, ജീവൻ കരഞ്ഞു പറഞ്ഞു. ആദി അവന്റെ മുന്നിലിരുന്നു. നിന്നെ സഹായിക്കാൻ എനിക്ക് കഴിയും. നീ സത്യം പറഞ്ഞേ തീരൂ. ഞങ്ങളുടെ കുഞ്ഞിനെ നീ വിട്ടുതാ. ഇതാ ആരെയെന്ന് വെച്ചാ വിളിക്ക്. ആദി ജീവന്റെ ഫോൺ അവന്റെ നേരെ നീട്ടി. ഉണ്ണിയെ തട്ടിയെടുത്തത് ഞാനല്ല, അത് നമ്പിടിയാണ്. ആദിയുടെ തലച്ചോറിൽ തീ പിടിച്ചു. അവൻ പൂജയുടെ കുഞ്ഞാണെന്ന് അയാൾക്കെങ്ങനെ അറിയാം? പറയടാ. അത് എന്നിൽ നിന്ന് അയാൾ മനസ്സിലാക്കി. പൂജയെ ഒതുക്കാൻ നീ അയാളുടെയും ലൂയിസിന്റെയും സഹായം തേടി അല്ലേടാ? ജീവൻ മിണ്ടിയില്ല. നമ്പിടിയുടെ ആളുകളാണോ ഉണ്ണിയെ കൊണ്ടുപോയത്? അതെ, തീക്കോയി ജോസ് എന്നൊരാളാ വന്നത്. ഉണ്ണിയെ എവിടാ താമസിപ്പിച്ചിരിക്കുന്നത്? വാഗമണിലെവിടെയോ ആണ്. പിന്നെ കള്ളം പറയുന്നോടാ നായേ. ആദി അവന്റെ കൈവിരലുകൾ പിടിച്ചു ഞെരിച്ചു. ജീവൻ അലറിക്കരഞ്ഞു. നമ്പിടി എന്നെയും ചതിച്ചു. കുട്ടിയെ കയ്യിൽ കിട്ടിയതോടെ അയാൾ എന്നെ ഒഴിവാക്കി. പൂജയോട് കുട്ടിയെ വെച്ച് കണക്ക് തീർക്കാൻ അയാളുടെ ശ്രമം. വേദനക്കിടയിൽ ജീവൻ വിളിച്ചു പറഞ്ഞു. ആദി പിടിവിട്ടു. നീ പറഞ്ഞതൊക്കെ സത്യമാണോന്ന് ഞങ്ങൾക്കറിയണമല്ലോ. നമ്പിടിയെ വിളിക്ക്, കുട്ടിയെപ്പറ്റി അന്വേഷിക്ക്. ആദി സെൽ ജീവന്റെ നേരെ നീട്ടി. ജീവൻ സെൽ വാങ്ങി. ധൃതിയിൽ നമ്പർ പരതി. അതിൽ നമ്പിടി എന്നൊരു പേരില്ല, മറ്റൊരു പേരാ ഫീഡ് ചെയ്തിരിക്കുന്നത്, ജീവൻ പറഞ്ഞു. ജീവൻ ആ പേര് കണ്ടെത്തി അതിലേക്ക് കോൾ ചെയ്തു. ഉടൻ ശരവണൻ റിവോൾവർ വലിച്ചെടുത്ത് ജീവന്റെ മുതുകിനോട് ചേർത്ത് വെച്ചു. അനുസരണക്കേട് കാണിക്കരുത്, സ്പീക്കർ ഫോൺ ഓൺ ചെയ്യ, ആദി പറഞ്ഞു. ഒരെതിർപ്പും കൂടാതെ ജീവൻ അത് ചെയ്തു.
ഇയാൾക്കിതെന്താ വേണ്ടത്? നമ്പിടിയുടെ മുഷിഞ്ഞ സ്വരം എല്ലാവരും കേട്ടു. നമ്പിടി, നിങ്ങൾ കുട്ടിയെ എന്തു ചെയ്തു? ജീവൻ വ്യക്തമായി ചോദിച്ചു. കൊന്നു തിന്നു. എടോ ഡോക്ടറെ, തന്നോട് ഞാൻ മാന്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് നിങ്ങളുടെ സഹായം ആവശ്യമില്ല. അവളോട് തനിക്ക് എന്തെങ്കിലും പകയുണ്ടെങ്കിൽ അത് നിങ്ങൾ തമ്മിലായിക്കോ. എന്റെ പിള്ളാര് വളരെ ബുദ്ധിമുട്ടിയ ആ കൊച്ചനെ കൊണ്ടുവന്നത്. അതിൽ പങ്കുപറ്റാൻ ഒരുത്തനെ നമ്പിടി കൂട്ടില്ല. ഈ കളിയുടെ ഗുണഭോക്താവ് നമ്പിടിയാടാ. ജീവൻ ആദിയെ നോക്കി. നാളെ 8 മണിയോടെ ഈ കളിയിൽ നിന്ന് നമ്പിടി പിൻവാങ്ങിയിരിക്കും. ഇനി 10 മണിക്കൂർ കൂടിയേ ഉള്ളൂ. ഫോൺ വച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങടാ. കോൾ കട്ടായി. ശരവണൻ ഫോൺ പിടിച്ചു വാങ്ങി. രാവിലെ 8 മണിയെന്ന് അയാൾ പറയാൻ കാരണമെന്താ? ശരവണൻ ആരാഞ്ഞു. എനിക്കറിയില്ല സാർ, അയാൾ എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമ്പിടിയുടെ വീടുകൾ എവിടെയാണെന്ന് നിനക്കറിയാമല്ലോ. അയാളുടെ കുടുംബം പീരുമേട്ടില്ല. ഏലപ്പാറയുള്ള ഗസ്റ്റ് ഹൗസിൽ ഞാൻ പോയിട്ടുണ്ട്. കുട്ടിയെ വാഗമണിലേക്കാ കൊണ്ടുപോകുന്നതെന്ന് തീക്കോയി ജോസ് പറഞ്ഞിരുന്നു. ഇതിൽ MLA ലൂയിസിന്റെ പങ്കെന്താ? ആദി ചോദിച്ചു. അയാൾ ഇതിൽ ഇടപെട്ടിട്ടില്ല, അതെനിക്കറിയാം. ശരവണൻ സാർ വാ. ആദി പുറത്തേക്ക് നടന്നു. ജീവനെ തള്ളിക്കളഞ്ഞിട്ട് ശരവണൻ പിന്നാലെ ചെന്നു. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായ പ്രേമപൂജ അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.